നമസ്കാരം, Pramod Perumbaikkad. ഞാൻ കുംഭമേള കാണാൻ പോയിരുന്നു. കുംഭമേളയിൽ പങ്കെടുക്കാൻ പോയിരുന്നു വേണമെങ്കിൽ പറഞ്ഞോളൂ. ഞാൻ ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് കരുതി ഇടുകയാണ്. എൻ്റെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഉറപ്പാണ് നിങ്ങൾ കുംഭമേളയിൽ പോകും. നിങ്ങളുടെ ഭീതിയും ഭയമൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ പോകാനുള്ളൊരു തീരുമാനം എടുക്കും. പോകാനായിട്ട് എനിക്ക് പ്രചോദനം തന്ന ആരാധന ഈ ടി വി ചാനലുകാരാണ്. മൊത്തത്തിൽ അങ്ങ് ഭയപ്പെടുത്തുവാണ്. അവിടെ വൻ തിരക്കാണ്, നാൽപ്പത് കോടിയിൽ പരം ആൾക്കാർ വരുന്നു, അവിടെ തീപിടുത്തം ഉണ്ടാവുന്നു, അവിടെ ആക്സിഡന്റിൽ പെട്ട് പലരും മരിക്കുന്നു, അവിടെ ഒന്നും കിട്ടുന്നില്ല. ഇങ്ങനെ വാർത്തകൾ ഇങ്ങനെ പൊക്കി പൊക്കി പൊലിപ്പിച്ച് പറഞ്ഞു പറഞ്ഞു കേട്ടപ്പോൾ എനിക്കും തോന്നി എന്നാൽ ഇതൊന്ന് പോയി കണ്ടിട്ടുള്ളല്ലോ, ഇത്ര വലിയ തിരക്കാണെങ്കിൽ ഒന്ന് അറിയണമല്ലോ, ലോകത്തിലെ ഏറ്റവും തിരക്കുള്ള സ്ഥലം, ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന സ്ഥലം എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പോകാൻ തീരുമാനിച്ചു. ഞാൻ പോയി. ഞാൻ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിച്ചു, അല്ലെ മുങ്ങിക്കളിച്ചെന്ന് വേണമെങ്കിലും പറഞ്ഞു, ആസ്വദിച്ചു. എനിക്ക് ഇവർ പറയുന്ന പോലെ, ഈ ചാനലുകാർ പറയുന്ന പോലെ ഒരു വലിയ തിരക്കോ അല്ലെങ്കിൽ എനിക്ക് ശരീരത്തിന് എന്തെങ്കിലും ദോഷമുണ്ടാകുന്ന രീതിയിൽ ഒന്നും തോന്നിയില്ല. ഞാൻ ആദ്യം പറഞ്ഞ ഭാഗത്തേക്ക് പോവുകയാണ്. വൻ തിരക്കാണ്, നാൽപ്പത് നാൽപ്പത്തഞ്ച് കോടി ആൾക്കാർ വരുന്നു. ഇത് മീഡിയ ഉണ്ടാക്കിയ കഥയല്ലേ? നാൽപ്പത്തഞ്ച് കോടി ആൾക്കാർ വരുന്നു എന്നുള്ളതിനകത്ത് എനിക്ക് ഒരു അഭിപ്രായമൊന്നുമില്ല. പക്ഷെ അത് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടാണ്, അല്ലെ നാൽപ്പത് ദിവസം കൊണ്ടാണ് വരുന്നത്. അപ്പൊ നമുക്കൊരു കാൽക്കുലേറ്റർ എടുത്തിട്ട് ഒന്ന് ഡിവൈഡ് ചെയ്ത് നോക്കാം. ഈ നാൽപ്പത്തഞ്ച് കോടി അല്ലെ നാൽപ്പത് കോടിയെ നാൽപ്പത് ദിവസം കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു കോടി. പ്രധാനപ്പെട്ട രണ്ടു മൂന്ന് ദിവസങ്ങളുണ്ട്. ഒന്ന് ജനുവരി പതിനാല്, അടുത്തത് ജനുവരി ഇരുപത്തി ഒമ്പത്, പിന്നെ അടുത്തത് ശിവരാത്രിയുടെ അന്ന് വരുന്നതേ ഉള്ളൂ. ഈ ദിവസങ്ങളിൽ കുറച്ച് ഒരു കോടിക്ക് പകരം രണ്ട് കോടിയോ രണ്ടര കോടിയോ ഒക്കെ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാ ദിവസങ്ങളിലും ആവറേജ് ഒരു കോടി ആൾക്കാരാണ്. ഈ ഒരു കോടി എന്നുള്ളതിനെ നമുക്കൊരു ഇരുപത്തിനാല് മണിക്കൂറുണ്ട് വീണ്ടും ഒന്ന് ഡിവൈഡ് ചെയ്യാം. അപ്പൊ ഏകദേശം നാല് ലക്ഷം ആൾക്കാരാണ് ഒരു മണിക്കൂറിലുള്ളത്. ഈ നാല് ലക്ഷം ആൾക്കാരെന്ന് പറയുന്നത് ഇത്ര വലിയൊരു തിരക്കാണ്. ഈ വാർത്ത കേട്ടിട്ട് നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? ഓ, നാൽപ്പത് കോടി ജനങ്ങൾ അല്ലെങ്കിൽ ഒരു കോടി ജനങ്ങൾ ഒന്നിച്ച് അവിടെ കൂടി അങ്ങ് നിൽക്കുകയാണ്, തിക്കിലും തിരക്കിലും പെട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ അപകടം സംഭവിക്കുക എന്നല്ലേ വിചാരിക്കത്തുള്ളൂ. അല്ല, ഈ prayagraj എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കുംഭമേളയിൽ ആളുകളുടെ എണ്ണത്തിനെ കുറിച്ചുള്ള ഈ സ്പെക്കുലേഷൻസ് അല്ലെ കാൽക്കുലേഷൻസ് ഒക്കെ ഉണ്ടല്ലോ. ഇത് കഥയാണ്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. ഈ ഒരു കോടി എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനകം ഉണ്ടാ വരുന്ന അവിടെ സ്നാനം ചെയ്യാൻ വരുന്ന ആൾക്കാരുടെ ഒരു ഏകദേശ കണക്കാണ്. അതായത് ഒരു മണിക്കൂറിൽ നാല് നാലേകാൽ ലക്ഷം ആൾക്കാർ. ഈ പ്രധാനമന്ത്രി modi യുടെ പല പ്രചാരണങ്ങളിലൊക്കെ കേരളത്തിലല്ല മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ കാണാൻ മേലെ രണ്ട് ലക്ഷം ആൾക്കാർ പങ്കെടുത്തു എന്നൊക്കെ പറയുന്നു. നമ്മൾ ടി വി ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട്. അതല്ലെങ്കിൽ നല്ലൊരു ക്രിക്കറ്റ് കളി വരുമ്പോഴത്തേക്കും വൺ ഡേ ക്രിക്കറ്റോ ട്വന്റി ട്വന്റി ഒക്കെ വരുമ്പോഴത്തേക്കും ഈഡൻ ഗാർഡൻസിലും പിന്നെ നരേന്ദ്രമോദി സ്റ്റേഡിയം ഉള്ള ഗുജറാത്തിലൊക്കെ അവിടെയൊക്കെ ഒരു ലക്ഷത്തിന് മുകളിൽ ആൾക്കാർക്ക് ഇരിക്കാൻ കപ്പാസിറ്റി ഉള്ളതാണ്. സ്റ്റേഡിയം ഫുൾ ആകുന്നുണ്ട്. അവിടെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? തിക്കിലും തിരക്കിലും പെട്ട് ഇല്ലല്ലോ എന്ന് പറഞ്ഞ പോലെയുള്ളൂ. നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു തിക്കും തിരക്കും അവിടെ ഇല്ല. ഞാൻ കുംഭമേള കണ്ടു, ഞാൻ ത്രിവേണിയിൽ പോയി കുളിച്ചു. എന്താണ് ഈ ത്രിവേണിയിൽ പോയി സ്നാനം ചെയ്തെന്ന് പറയുന്നതിനകത്തൊരു കാര്യമുണ്ട്. മൂന്ന് നദികളുടെ സംഗമമാണെന്നാണ് പറയുന്നത്, ഗംഗ, യമുന, സരസ്വതി. ശരിക്കും പറഞ്ഞാൽ സരസ്വതി നദി അവിടെ ഇല്ല കേട്ടോ, അത് രണ്ട് നദിയേ ഉള്ളൂ. ഈ ഒരു വൈ ജംഗ്ഷൻ പോലെ രണ്ട് സൈഡിൽ നിന്ന് അല്ല, ഇങ്ങനെ വൈ പോലെ വന്നിട്ട് ഒന്നിച്ച് ചേർന്ന് മൂന്നാമത്തെ ഒരു ഡയറക്ഷനിലേക്ക് പോകുന്നു. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം ഒന്ന് രണ്ട് മൂന്ന് ചേർത്ത് ത്രിവേണി എന്ന് പറയാം. പക്ഷേ ഈ സരസ്വതി എന്ന് പറയുന്നൊരു നദി ഇല്ല, അത് പുരാണ പുസ്തകങ്ങളിൽ മാത്രമേ ഉള്ളൂ. അതെന്ത് കേട്ടോ, അത് നമുക്ക് വേറൊരു അവസരത്തിൽ സംസാരിക്കാം. ഈ രണ്ട് നദികളെ എന്റെ നോട്ടത്തിലെ ഈ ഗംഗയും യമുനയും ചേർന്ന് സംഗമിക്കുന്ന ആ സ്ഥലം ഏകദേശം ഒരു കിലോമീറ്ററോളൊക്കെ വീതി ഉണ്ടെന്നാണ് എന്റെ നോട്ടത്തിൽ ഞാൻ കണ്ടത്, ഈ നദികളെ സംഗമിക്കുന്ന സ്ഥലേ. അപ്പൊ ആ ഒരു ജംഗ്ഷനിൽ ആ സെന്ററിൽ ഈ മണൽത്തിട്ട രൂപപ്പെട്ടിരിക്കുകയാണ്. അവിടെ രണ്ടടി വെള്ളമുള്ളൂ, അല്ലെ മുട്ടറ്റം വെള്ളമുള്ളൂ. ഇത് എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കണ്ടോളൂ. ഇത്രയും പത്ത് പന്ത്രണ്ട് ഏക്കർ സ്ഥലം മൊത്തത്തിൽ പ്രൊട്ടക്റ്റഡ് ആണ്. അവിടെ വേലിയുണ്ട്, ബോട്ടുകളുണ്ട്, പിന്നെ പട്രോളിംഗ് ഉണ്ട്. ഇവിടെ ഒരു ഒന്നോ രണ്ടോ വയസ്സുള്ള ഒരു കൊച്ച് വെള്ളത്തിൽ ഇറങ്ങി എന്ന് പറഞ്ഞാൽ പോലും അവൻ അവിടെ നിന്ന് ഒഴുകി പോകത്തൊന്നുമില്ല. അവൻ പ്രൊട്ടക്റ്റഡ് ആണ്. അല്ലെങ്കിൽ ഏത് പ്രായമുള്ള ഒരാൾക്കും അവിടെ ഇറങ്ങി സമാധാനമായിട്ട് കുളിക്കാം, മുങ്ങാം, അവർക്ക് വേണ്ട പൂജകൾ ചെയ്യാം. അതിനുള്ള സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ എത്തണമെങ്കിലും അത് ഇച്ചിരി പാടുള്ള കാര്യമാണ്. പ്രധാനമായിട്ടും സ്നാനം, ഹോളി ഡിപ്പ് എന്ന് പറയുന്നത് നടക്കുന്നത് ഈ വൈ ജംഗ്ഷനിലാണ്. ത്രിവേണി എന്ന് പറയുന്ന ഈ ഈ നദികളുടെ നടുക്കോട്ട് അധികം ആൾക്കാർ പോകുന്നില്ല. എല്ലാവരും ആ ത്രിവേണിക്ക് ഏറ്റവും അടുത്തുള്ള ഘാട്ട് എന്ന് പറയുന്ന ആ ഒരു നദീതീരമുണ്ടല്ലോ, മണൽത്തിട്ട, അവിടെയാണ് ഈ സ്നാനത്തിന് വരുന്നത്. അവിടെ ഒരുപാട് നീളത്തില് ഒരു എനിക്ക് തോന്നുന്നു ഒരു അര കിലോമീറ്ററോളം നീളത്തിൽ തന്നെ ഈ മണൽത്തിട്ടയില് വെള്ളം ഏകദേശം ഒരു മുട്ടറ്റം വെള്ളമുള്ള സ്ഥലത്ത് ഒരു വേലിയൊക്കെ കെട്ടി സുരക്ഷിതമാക്കിയിരിക്കുകയാണ്. അവിടെ കരയ്ക്ക് ഒരുപാട് ആൾക്കാർ, അത് ഭൂരിപക്ഷം ആൾക്കാരും തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഈ കരയുടെ അടുത്തുള്ള ഈ തീരത്താണ് മുങ്ങുന്നത്. നമ്മൾ പല വീഡിയോകളിലും അതൊക്കെ കാണിക്കുന്നുണ്ട്, വലിയ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ വന്ന് അവിടെ മുങ്ങുന്നതൊക്കെ. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ശതമാനം ആൾക്കാർ മാത്രമേ ഉള്ളൂ ഈ നടുക്കോട്ട് പോകുന്നു. കൂടുതൽ ആൾക്കാർക്കുള്ള നീന്തലൊന്നും അറിയത്തില്ല നോർത്ത് ഇന്ത്യ ഉള്ളവർക്ക്. നമ്മുടെ കേരളത്തിലെ പോലെ കൂടുതൽ വെള്ളവുമായിട്ട് പരിചയമില്ലാത്തവരാണ്. അവർക്കല്ലേ തന്നെ ആ നടുക്കോട്ട് പോകാനായിട്ട് അല്പം ഭയം കൂടിയുണ്ട്. എന്നാലും ഞാൻ പോയി നടുക്കോട്ട്. ഇപ്പൊ ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും എന്തുമാത്രം ആൾക്കാർ അവിടെ ഉണ്ടെന്നുള്ളത്. ഞാൻ പോയ സമയത്ത് പകൽ സമയമാണ്, ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നര ആയപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പൊ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്തിരണ്ടായിരം മൂവായിരം ആൾക്കാർ അവിടെ ഉണ്ട് ഈ പത്തേക്കർ സ്ഥലത്തിനാണ്. തിക്കും തിരക്ക് എവിടെയാണ് ഉണ്ടാകുന്നത്? ഒരു ചെറിയ വഴി വരുമ്പോഴേ, അതല്ലെങ്കിൽ ഒരു കയറ്റം വരും, അല്ലെങ്കിൽ ഇറക്കം വരുമ്പോഴത്തേക്ക് ആൾക്കാരെങ്കിലും തെന്നി വീഴും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോഴാണ് ഈ സ്റ്റാമ്പേഡ് എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. ഇതിവിടെ അങ്ങനെ ഒരു തിരക്കുണ്ടാകാനുള്ള ഒരു സ്ഥലമല്ല. ഇത് വളരെ വിശാലമായ ഒരു മണൽത്തിട്ടയാണ്. അല്ലെങ്കിൽ എന്താ പറയുന്നത്, മണപ്പുറം എന്നോ ഒക്കെ പറയും, ആലുവ മണപ്പുറം എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരുപാട് ബാരിക്കേഡുകളൊക്കെ കെട്ടി ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഒരേ സമയം കുളിക്കാനായിട്ടുള്ള മുങ്ങാനായിട്ടുള്ള സൗകര്യം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആരും അങ്ങനെ തിക്കും തിരക്കിലൊന്നും പെട്ട് പോവില്ല, അതുറപ്പാണ്. നമ്മൾ ടി വി കണ്ട തീപിടുത്തം ഉണ്ടായെന്ന് പറഞ്ഞു. ഇന്നും തീപിടുത്തം ഉണ്ടായി, രണ്ടാഴ്ച മുമ്പും തീപിടുത്തം ഉണ്ടായി. ഈ തീപിടുത്തം ഉണ്ടായത് സ്നാനം അഥവാ ഹോളി ഡിപ്പ് നടത്തുന്ന സ്ഥലത്തല്ല, അതാദ്യം മനസ്സിലാക്കുക. തിക്കും തിരക്കുള്ള സ്ഥലത്തല്ല തീപിടുത്തം ഉണ്ടായത്. ഏകദേശം ഒരു കിലോമീറ്റർ, പിന്നെ രണ്ട് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ ഒക്കെ മാറി ഈ ഗംഗാ നദിയുടെ തീരത്ത്, ഈ ഗംഗാ നദി ഒഴുകി വരുന്ന സ്ഥലത്ത് എല്ലായിടത്തോടും ഒന്നും വെള്ളം ഒഴുകുന്നില്ല. നമ്മൾ ട്രെയിനിൽ പോകുമ്പോഴും ഒക്കെ കാണാം, ഭാരതപ്പുഴ ആ ഷൊർണൂർ ഭാഗത്തൂടെ ഒഴുകുമ്പോഴേ ഒരുപാട് മണൽത്തിട്ടകൾ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ എല്ലായിടത്തൂടെയും വെള്ളം ഒഴുകുന്നില്ല. ആ മണൽത്തിട്ടകളിൽ കുറെ കിലോമീറ്ററോളം നീളത്തിൽ, അതായത് സെക്ടർ എയ്റ്റീൻ, സെക്ടർ നയൻറ്റീൻ ഈ ഈ സിറ്റിയിലെ അവിടെയൊക്കെയാണ് ടെന്റുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ പള്ളിയിലും അമ്പലത്തിലൊക്കെ ഉത്സവം ഒക്കെ നടക്കുമ്പോഴേ, പെരുന്നാൾ നടക്കുമ്പോഴൊക്കെ അവിടെ കലാപരിപാടി എന്തെങ്കിലും കാണത്തില്ലേ, സ്റ്റേജ് ഒക്കെ ഇട്ട് അതൊരു സൈഡ് നടക്കും. അപ്പോൾ ഇങ്ങനെ പരിപാടി നടക്കുന്നു, പിന്നെ അവിടെ കുറെ കച്ചവടക്കാർ കാണും, അവിടെ പുറത്ത് നിന്നെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അഭ്യാസമൊക്കെ കാണിച്ച് കാശുണ്ടാക്കുന്നവരാണ് എന്ന് പറഞ്ഞ പോലെ ഇത് ഒരുപാട് വലുതാണ്. ഒരു കുറെ കിലോമീറ്റർ ഏരിയ വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് ടെന്റുകൾ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. അവിടെ കൂടുതലും റിലീജിയസ് ആയിട്ടുള്ള മതപരമായ കാര്യങ്ങളാണ്. ഭാഗവതം അല്ലെ മഹാഭാരതം, രാമായണം ഇതൊക്കെ വായിക്കുക, അതിനെക്കുറിച്ചുള്ള ഇന്റർപ്രിട്ടേഷൻസ്, ഭഗവത്ഗീതയെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ, ഇത് ഓരോ സ്ഥലത്തു നിന്നുള്ള ഓരോ സംസ്ഥാനത്തു നിന്നുള്ള ഈ സ്വാമിമാരും പണ്ഡിറ്റുകളൊക്കെ വന്ന് അവിടെ ഓരോ പ്രഭാഷണങ്ങൾ നടത്തുന്നു. കുറെ ആൾക്കാർ അത് കണ്ടും കേട്ടുമൊക്കെ ഇരിക്കുന്നു. ഇതുകൂടാതെ അവിടെ നാഗസാധുക്കൾ, സന്യാസിമാരും, അവർ പൊതുവെ വസ്ത്രം ധരിക്കാത്ത, വസ്ത്രം ധരിക്കാൻ താല്പര്യമില്ലാത്ത സാധുക്കളാണ്. ഇവരൊക്കെ അവിടെ ഒരുപാട് ടെന്റുകളിലായിട്ടുണ്ട്. അവിടെ നമ്മൾ ഉത്സവപ്പറമ്പിൽ കാണുന്ന പോലെ ഒരുപാട് അതിനകത്ത് കൈനോട്ടമുണ്ട്, അല്ലെങ്കിൽ പക്ഷിശാസ്ത്രമുണ്ട്, പിന്നെ ജ്യോത്സ്യന്മാരുണ്ട്. ഇവരൊക്കെ അവരവരുടെ രീതിയിൽ ഇരുന്ന് ഒരു പ്രൊഫഷണൽ വേയിൽ കാശുണ്ടാക്കുന്നുണ്ട്. ഇതൊരു വലിയ ഉത്സവപ്പറമ്പ് അന്ന് കൂട്ടിക്കൊണ്ടാൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന് തീപിടുത്തം ഉണ്ടായത് അല്ലെങ്കിൽ ടെന്റുകളുള്ള സ്ഥലത്ത് സ്നാനം നടക്കുന്ന സ്ഥലമല്ല ടെന്റുകളുള്ളത്, അത് കുറെ മാറിയാണ്. അവിടെ പോണോ വേണ്ടയോ അങ്ങനെ ആർക്കും പ്രത്യേകിച്ച് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോകാം, ഈ പറഞ്ഞ ഈ നാഗസാധുക്കളെയൊക്കെ കാണാം, അല്ലെങ്കിൽ ഈ പ്രഭാഷണമൊക്കെ കേൾക്കാൻ പോകാം. അത് കാശ് കൊടുത്ത് അറ്റൻഡ് ചെയ്യേണ്ട പരിപാടികളൊക്കെ ഉണ്ട് അതിനകത്ത്. പിന്നെ ഗോമാതാവിനെ പൂജിക്കുന്നുണ്ട്, ഹോമം നടത്തുന്നുണ്ട്, ഹോമത്തിനൊക്കെ ബുക്ക് ചെയ്തിട്ട് വരുന്നവരുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് അവിടെ പോണോ വേണ്ടോ എന്നുള്ളത്. പിന്നെ അവിടെ ചെന്നാലും ഉണ്ടല്ലോ എല്ലാം വളരെ ഓർഗനൈസ്ഡ് ആണ്. ഈ ടെന്റുകളൊക്കെ നിരനിരയായിട്ട് കാണുന്നുണ്ടല്ലോ, ഇതിന്റെ ഇടയ്ക്കൂടെയൊക്കെയുള്ള വഴികളെന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത് അമ്പത് അടിയോളം വീതിയാണ് ഓരോന്നിന്റെ ഇടയ്ക്കൂടെ പോകുമ്പോൾ. അതായത് ഏതെങ്കിലും ഒരു ഷെഡിന് തീ പിടിച്ചാൽ പോലും അവിടേക്ക് ഈ ഫയർഫോഴ്സിന്റെ വലിയ വണ്ടികൾ, ടാങ്കറുകളൊക്കെ ഉണ്ടല്ലോ വെള്ളമായിട്ട്, അതിനൊക്കെ ഈസി ആയിട്ട് വരാവുന്ന രീതിയിലാണ് അവിടെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. തീ പിടിച്ചു, തീ കെടുത്താനായിട്ട് ഏകദേശം ഏതാനും മിനിറ്റുകൾ എടുക്കും അവിടെ ഫയർഫോഴ്സ് എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ കുറച്ചൊക്കെ ചെറിയ ചെറിയ നാശനഷ്ടമൊക്കെ ഉണ്ടാവും. സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ ഗവൺമെന്റ് അവിടെ കോംപ്രമൈസ് ഒന്നും ചെയ്തിട്ടില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവിടുത്തെ താമസ സൗകര്യങ്ങൾ. യു പി ഗവൺമെന്റ് പബ്ലിസിറ്റി കൊടുത്തിരിക്കുകയാണ്, അവിടെ ടെന്റുകളുണ്ട്. പക്ഷേ ഈ ടെന്റുകളുടെ വാടകയോ അയ്യായിരം രൂപ തൊട്ട് മുപ്പത്തെണ്ണായിരം നാൽപ്പതിനായിരം രൂപ വരെയൊക്കെയാണ് ഓരോ തരത്തിലുള്ള ടെന്റിനുള്ള വാടക ഇട്ടിരിക്കുന്നത്. ജനുവരി ഒരു പത്താം തീയതി കഴിഞ്ഞപ്പോൾ തൊട്ട് വി are sold out, ഒന്നും കാലിയില്ല എന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ടു മനസ്സിലാക്കി എന്താണെന്നോ, അവിടെ യു പിയിലുള്ള കുറെ പേര്, അതായത് ആ സിറ്റിയിലുള്ള കുറെ പേര് നേരത്തെ തന്നെ അവൻ ഓരോരുത്തരുടെ പേരിൽ ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവരിത് മറച്ചു വെക്കുകയാണ്. അത് ഞാൻ വേറൊരു അവസരത്തിൽ പറയാം അവിടുത്തെ തരികടയെ കുറിച്ചൊക്കെ, അതിപ്പോ വിട്. ആ പിന്നെ ഹോട്ടലിന്റെ കാര്യത്തിലോ ഏത് ഓൺലൈൻ സൈറ്റ് ചെക്ക് ചെയ്താലും ട്രാവൽ സർവീസുകളുടെ വെബ്സൈറ്റുകളുണ്ടല്ലോ, അതായത് Make My Trip, ixigo, Clear Trip, holiday booking, ഇങ്ങനെ കുറെ ഉണ്ടല്ലോ, അല്ലെ ഓയോ ഉണ്ട്. ഇതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഹോട്ടലിനും കൊടുക്കുന്ന ചാർജാണ്. ഇത് കാണും പേടിയാവും. അതായത് ഒരു റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്തുള്ള ചെറിയ ഹോട്ടലുകള്, ലോഡ്ജുകള് മുന്നൂറും നാനൂറും രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന മുറികൾ ഇപ്പോൾ അവർ കൊടുക്കുന്നത് ആയിരത്തഞ്ഞൂറും രണ്ടായിരത്തിനൊക്കെയാണ്. ഈ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ താരിഫുള്ള വാടകയുള്ള മുറികൾ ഏതെങ്കിലും വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഞാൻ പറയുന്നു, ഇവിടെ കാണുന്ന ഈ ഹോട്ടലുകൾ, അതായത് വെബ്സൈറ്റുകളിൽ കാണുന്ന ഹോട്ടലുകളിലെ ചാർജൊന്നും അവിടെ ഇല്ല. ആ സിറ്റിയിൽ, prayagraj സിറ്റിയിൽ ഒരുപാട് ഒരുപാട് ഹോട്ടലുകളുണ്ട്, അല്ലെ ലോഡ്ജുകളുണ്ട്. അവരിൽ പലരും വെബ്സൈറ്റുകളുമായിട്ടൊന്നും ലിങ്ക്ഡ് അല്ല. അവർക്ക് ഓൺലൈൻ ബുക്കിംഗും ഇല്ല. അവർക്ക് നേരെ വന്നിട്ട് ഫോൺ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് ഡയറക്റ്റ് കസ്റ്റമേഴ്സിനെ മതി അവർക്ക്. ഇഷ്ടം പോലെ ലോഡ്ജുകൾ ഹോട്ടലുകളും ഉണ്ട്. ഞാൻ കുറെ നമ്പറുകളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. മുന്നൂറ് നാനൂറ് രൂപയ്ക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പോകരുത്. എന്നാലും ഈ പറഞ്ഞ അയ്യായിരം പതിനായിരം ഒന്നും കൊടുത്ത് നമ്മളുടെ കാശ് മുഴുവൻ തീർന്നു പോകുന്നുള്ള വിഷമത്തോടുകൂടി അവിടെ പോകണ്ട. അവിടെ അല്ലാതെ ഉണ്ട്. ഒരു ബുക്കിംഗും ഇല്ലാതെ പൊക്കോളൂ, ധൈര്യമായിട്ട് അവിടെ റൂം കിട്ടും. ഇത് മാത്രമല്ല, റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടില് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആൾക്കാർ കൂടുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ അവിടെ ഇവിടെയൊക്കെ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ റൂംസ് അവൈലബിൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എ ഫോർ സൈസ് പേപ്പറിൽ പ്രിന്റ് എടുത്തിട്ട് ആൾക്കാർ ഓരോ സ്ഥലങ്ങളിൽ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അത് ഹോട്ടലിന് മുമ്പിലും അതല്ലെങ്കിൽ ഏതെങ്കിലും ബസ് സ്റ്റോപ്പിന് മുമ്പിലൊക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അത് ഹോട്ടലുകാർ നേരിട്ട് ഒട്ടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ചില ഏജന്റുമാരൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അവർക്കും പത്ത് പൈസ കിട്ടാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പൊ ഇവരാരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ തന്നെ അവർ വഴി പറഞ്ഞു തരും, അവിടെ പോയിട്ട് റൂം എടുക്കും. റൂം ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, ഇല്ല ഇല്ലെന്ന് പറയും, എത്രയല്ലേ ഉള്ള കാര്യം. എന്നാലും റൂംസ് കിട്ടും. അവിടെ പോയിട്ട് ആരും വഴി കിടക്കേണ്ട ഒരു അവസ്ഥയൊന്നും ഇല്ല. ത്രിവേണിയിലെ എന്റെ സ്നാനം, ഞാൻ ശരിക്കും അവിടെ പോയത് ഈ ത്രിവേണിയിൽ ഈ ദിവസം തന്നെ സ്നാനം ചെയ്യണം, ഹോളി ഡിപ്പ് എടുക്കണമെന്ന് പറയണമെന്നല്ല. എനിക്ക് ചില സംശയങ്ങളോടുകൂടി തന്നെയാണ് ഞാൻ അവിടെ പോയത്. വെള്ളം പൊല്യൂട്ടഡ് ആയിരിക്കും, ഇത്രയും കോടികൾ ആൾക്കാർ വരുന്നതാണ്, ഒരുപാട് അഴുക്ക് വെള്ളം വന്ന് ചേരുന്നു, അല്ലെ വീഡിയോയിലൊക്കെ കാണുമ്പോഴത്തേക്കും ഒരു തരം ഡാർക്ക് ആയിട്ടുള്ളൊരു വെള്ളമൊക്കെയാണ് കാണുന്നത്. നമ്മൾ ഗംഗാജലം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പരിശുദ്ധമായ വെള്ളം എന്നൊക്കെയല്ലേ നേരത്തെ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ ശവങ്ങളൊക്കെ ശവക്കോട്ടയിൽ ഈ ദഹിപ്പിക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ പാതി വെന്ത ശവങ്ങളൊക്കെ എടുത്ത് ഇവര് ആറ്റിലെറിയും, കാരണം വിറക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയൊക്കെ ഒത്തിരി കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി അവിടെ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോണ്ടല്ലോ എന്റെ സകല തെറ്റിദ്ധാരണകളും മാറി. അത് സ്റ്റാഗ്നന്റ് ആയിട്ടുള്ള കെട്ടിക്കിടക്കുന്ന വെള്ളം അല്ല അവിടെ. ആ വെള്ളത്തിന് ഒരുപാട് നല്ല ഒഴുക്കുണ്ട്. അതും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഒന്ന് ഫ്ലോട്ട് ചെയ്ത് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒരു ചെറിയ സ്പീഡിൽ അങ്ങ് ഒഴുകി പോകും. ഒരുപാട് നല്ല ഒഴുക്കുണ്ട്, ഒരല്പം പോലും വെള്ളം തങ്ങി കിടക്കുന്നില്ല. വെള്ളം അത്ര ക്ലിയർ അല്ലെങ്കിൽ പോലും അവിടെ അതൊരു നല്ല വെള്ളം തന്നെയാണ്. ഒരുപാട് ആൾക്കാർ പുറത്തുനിന്ന് വന്നവരൊക്കെ, വിദേശത്തു നിന്ന് വന്നവർ പോലും ഈ വെള്ളം എടുത്തുകൊണ്ട് പോയി ടെസ്റ്റ് ചെയ്തു, ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ആൽഗ ഉണ്ടോ, പൊല്യൂഷൻ ഉണ്ടോ, അല്ലെ മനുഷ്യന് ഹാംഫുൾ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ. ഒന്നും തന്നെ ഇല്ല.